കാഞ്ഞിരമറ്റത്ത് പൈപ്പ് പൊട്ടൽ, റോഡിൽ ജലപ്രവാഹം. കാഞ്ഞിരമറ്റം ജംഗ്ഷനിലാണ് പൈപ്പ് പൊട്ടിയിട്ടുള്ളത്. വൈകിട്ടുണ്ടായ പൈപ്പ് പൊട്ടലിൽ വൻതോതിലാണ് വെള്ളം പുറത്തേക്കൊഴുകുന്നത്.
തൊടുപുഴ നഗരത്തിൽ പുതിയ കാഞ്ഞിരമറ്റം ജംഗ്ഷനിലാണ് ജലവിതരണ പൈപ്പ് പൊട്ടിയിട്ടുള്ളത്. ഇതോടെ വൻതോതിലാണ് റോഡിനടിയിൽ നിന്ന് ജലം പുറത്തേക്ക് വമിക്കുന്നത്. ജലം കുമിളകുത്തി നിരന്ന് പുറത്തേക്ക് വമിക്കുന്ന കാഴ്ചയാണ് കാണാനുള്ളത്. റോഡിൽ വലിയ ജലപ്രവാഹം തന്നെ ഇതോടെ രൂപപ്പെടുകയും ചെയ്തു. ജലവിതരണം നിയന്ത്രിച്ച് പൈപ്പ് നന്നാക്കേണ്ടി വരും. റോഡിനും ഇതോടെ വലിയ തോതിൽ കേടുപാടുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. വീതി കൂട്ടി നവീകരണ പ്രവർത്തനം നടത്തിയിട്ടുള്ള റോഡ് ഭാഗമാണിത്. അടിക്കടി ഉണ്ടാകുന്ന പൈപ്പ് പൊട്ടൽ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയാണ് ഏതാനും കൊല്ലങ്ങൾക്ക് മുൻപ് പഴയ വിതരണ പൈപ്പുകൾ മാറ്റി പുതിയവ സ്ഥാപിച്ചത്. എന്നിട്ടും അതിശക്തമായ പ്രഷർ ഉണ്ടാകുമ്പോൾ പൈപ്പ് പൊട്ടുന്ന സ്ഥിതി ആവർത്തിക്കുകയാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.